Hello guys, it's me Nakshathra. അന്നേരം ഞങ്ങളെ സ്കൂളിൽ ഞങ്ങൾ മിൽമയെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഞങ്ങളെ സ്റ്റഡി ടൂറാണെങ്കിലും ഞങ്ങൾ അത് മൊത്തത്തിൽ ഒരു school trip പോലെ ഞങ്ങൾ അടിച്ച് പൊളിച്ചായിരുന്നു ഞങ്ങൾ പോയത്. അന്നേരം അതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ. ഇതെൻ്റെ ഫസ്റ്റ് സ്കൂളിൽ നിന്ന് പോകുന്ന സ്റ്റഡി ട്രിപ്പായിരുന്നു. അന്നേരം എൻ്റെ ഫ്രണ്ട്സായിട്ട് ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടല്ലേ പോകുന്നത്. അന്നേരം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ശരിക്കും സൂപ്പറായിരുന്നു. എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിയെല്ലാം ഞങ്ങൾ പാട്ടിട്ട് നന്നായി എൻജോയ് ചെയ്ത് പോയൊരു ട്രിപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ കുറേ മിൽമ പോയാൽ പിന്നെ ഐസ്ക്രീം വാങ്ങിക്കാൻ എന്തായാലും തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ ഞങ്ങൾ ഇഷ്ടംപോലെ സാധനങ്ങൾ അവിടെ വാങ്ങിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എൻ്റെ കയ്യിലില്ല. ഞാൻ അന്ന് ടാബ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഞങ്ങളെ സ്റ്റഡി ട്രിപ്പായതുകൊണ്ട്. ഈ വീഡിയോസൊക്കെ ഞങ്ങളെ ടീച്ചേഴ്സിൻ്റെ മൊബൈലിൽ നിന്ന് എടുത്തതാണ്. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ക്ലാസ് ടീച്ചറിന് ഞങ്ങളിവിടെ വന്നൊന്ന് ഡാൻസ് കളിക്കണമെന്നൊരാഗ്രഹം. അന്നേരം ടീച്ചറും വന്ന് കുറച്ച് നേരം ഞങ്ങളിവിടെ ഡാൻസ് കളിച്ചു. ഇനി ജാനുവരി 4-ാം തീയതി ഞങ്ങളെ സ്കൂളിൽ നിന്ന് 7-ാം ക്ലാസ്സുകാർക്ക് school ട്രിപ്പുണ്ട്, ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട്. അന്നേരം അത് ഞങ്ങൾ ഇതിലും തകർത്തുകൊണ്ടായിരിക്കും പോകുന്നത്. അത് ഞങ്ങൾ മിക്കവാറും ഹൈ റേഞ്ചിലോട്ട് ആയിരിക്കും, ഞങ്ങൾ ഉറപ്പിച്ചില്ല. എന്നാലും ഞങ്ങൾ തകർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അതുകൂടാതെ തന്നെ മിൽമ പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നന്നായിട്ട് നിർമ്മാദിക്കാനായി അത്യാവശ്യം പൈസ തന്നായിരുന്നു. അന്നേരം ഞാൻ അത് വെച്ചാൽ ആദ്യം ഞാൻ നന്നായി എൻജോയ് ചെയ്തു. എനിക്ക് ബാക്കിയുള്ള പൈസ വെച്ചിട്ട് ഞാൻ ഒന്ന് പനീർ വാങ്ങിച്ചു. ഇതുവരെ ഞാൻ പനീർ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുള്ളായിരുന്നു. അന്നേരം ഞാൻ അത് എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നറിയാനായിട്ട് ഞാനൊന്നത് വാങ്ങിച്ചു. പിന്നെ നന്നായി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. മൊത്തത്തിൽ മിൽമ ട്രിപ്പ് പൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ പോയ bus smoke, DJ, lightning, മൊത്തത്തിൽ ഞങ്ങളുടെ പാർട്ടി ബസ്സായിരുന്നു അത്. ഇനി ഇതിനേക്കാൾ തകർക്കാൻ പോകുന്ന ട്രിപ്പ് ജാനുവരി 4-ാം തീയതി ആയിരിക്കും. അന്നേരം അതിനായിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Okay, thank you for watching.